കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സന്യാസം സ്വീകരിച്ച യുവാവാണ് വിഖ്യാതി. അദ്ദേഹം ഉറങ്ങാൻ കിടന്നാൽ കൃത്യം പത്ത് മണി മുതൽ പന്ത്രണ്ട് വരെ ഈ ഭൂമിയുമായി സാദൃശ്യമില്ലാത്ത ജീവികളെ സ്വപ്നത്തിൽ കാണും. ഒരു മണി മുതൽ രണ്ട് മണി വരെ ശരീരത്തിൽ നിന്നും വേർപെട്ട് വായുവിൽ പറക്കുന്നതായി അനുഭവപ്പെടും. ശേഷം ബ്രഹ്മമുഹൂർത്തമാകുമ്പോൾ നാളെ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ ദൃശ്യങ്ങളായി അദ്ദേഹത്തിന് കാണാൻ കഴിയും. ആ സന്യാസിയെക്കുറിച്ച് പറയുമ്പോൾ എവിടെയോ നിങ്ങളുടെ അനുഭവങ്ങളുമായി സാദൃശ്യം തോന്നിയിട്ടുണ്ടാകും, അല്ലേ? സംശയങ്ങൾ തീർക്കാൻ സമയമായിരിക്കുന്നു. ഒരു മനുഷ്യൻ്റെ പതിനഞ്ച് വയസ്സ് വരെ ലൈഫിലെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും വികാരത്തെ ആസ്പദമാക്കിയായിരിക്കും. പതിനഞ്ചിന് ശേഷം ഇരുപത് വയസ്സ് വരെ സമൂഹത്തിൻ്റെ സ്വാധീനത്തിലായിരിക്കും. എന്നാൽ എന്ന് ഇരുപത്തൊന്നാം വയസ്സിലേക്ക് പ്രവേശിക്കുന്നുവോ അന്ന് മുതൽ ലൈഫിനെ നിയന്ത്രിക്കുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനാണ്. മനസ്സിൽ ചിന്തിച്ച വ്യക്തി ആ നിമിഷം തന്നെ വിളിക്കുന്നു. മനസ്സിൽ പെട്ടെന്ന് തോന്നിയ ഒരു ആഗ്രഹം ആ ദിവസം തന്നെ മായാജാലം പോലെ സംഭവിക്കുന്നു. സ്വപ്നത്തിലൊരു കാഴ്ച കാണുകയും അത് പുറം ലോകത്ത് ശരിക്കും സംഭവിക്കുകയും ചെയ്യുന്നു. ലോകത്തിലെ നയൻറ്റി പെർസെൻറ്റ് മനുഷ്യർക്കും ഈ പറഞ്ഞ അനുഭവങ്ങൾ വർഷത്തിൽ അഞ്ച് പ്രാവശ്യമെങ്കിലും ഉണ്ടാവാറുണ്ട്. ഇതെല്ലാം ഇൻറ്റ്യൂഷൻ്റെ, സ്പെസിഫിക്കായി പറഞ്ഞാൽ അവരുടെ ആജ്ഞാചക്രത്തിൽ വർഷത്തിൽ പലതവണയായി പ്രത്യക്ഷപ്പെടുന്ന വിവിധ പ്രകാശ തരംഗങ്ങളാൽ സംഭവിക്കുന്ന മാനിഫെസ്റ്റേഷനാണ്. ഈ ഒരു പ്രതിഭാസത്തെ നിങ്ങളിൽ ഇപ്പോൾ വൈബ്രേറ്റ് ചെയ്യുന്ന എനർജി അനുസരിച്ച് മൂന്ന് തരത്തിൽ വേർതിരിക്കാൻ സാധിക്കും: Pre, mild and complete intuition. ഒരു വ്യക്തിയിൽ വളരെ ചുരുങ്ങിയ അളവിൽ മാത്രം ഡെവലപ്പായ ഇൻറ്റ്യൂഷൻ പവറിനെയാണ് പ്രീ ഇൻറ്റ്യൂഷൻ എന്ന പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പറയാൻ ഒരു ഇൻട്രസ്റ്റിംഗ് ആയ കാരണവുമുണ്ട്. വർഷത്തിൽ പലതവണയായി മനുഷ്യൻ്റെ ചക്രങ്ങളെ സ്പർശിച്ചു പോകുന്ന നക്ഷത്രങ്ങളും ഗ്രഹനിലകളും ഉണ്ടാകും. ഇത്തരം സമയങ്ങളിൽ ഭൂമിയിലെ ഒട്ടുമിക്ക മനുഷ്യരുടെയും ആജ്ഞാചക്രത്തിൽ ഒരു വെളുത്ത പ്രകാശം ഏതാനും നിമിഷത്തേക്ക് മിന്നിമറയാറുണ്ട്. ഈ പ്രക്രിയ ഇങ്ങനെ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ തുടർച്ചയായി ആവർത്തിക്കും. ഇത്തരം നിമിഷങ്ങളിലാണ് ആ വ്യക്തിക്ക് പലതരത്തിലുള്ള ഇൻറ്റ്യൂഷൻസ് യാതൊരു പരിശ്രമമോ മുൻപരിചയമോ കൂടാതെ ഉണ്ടാവുന്നത്. ചിലർക്ക് ഭാവി പ്രവചിക്കാൻ കഴിയുന്ന കഴിവുകൾ പോലും ഇത്തരം സമയങ്ങളിൽ ലഭിച്ചതായി പറഞ്ഞു കേൾക്കാറുണ്ട്. ഈ ആക്ടിവേഷൻ ഗ്രഹനിലകളുടെയും നക്ഷത്രങ്ങളുടെയും തരംഗത്താൽ ഉണ്ടാവുന്നതുകൊണ്ട് അവ നിലയ്ക്കുമ്പോൾ ഈ ഇൻറ്റ്യൂഷൻ പവറും അത് ലഭിച്ച മനുഷ്യരിൽ നിന്ന് അപ്രത്യക്ഷമാകും. പ്രീ ഇൻറ്റ്യൂഷനേക്കാളും ഒരുപാട് വ്യത്യാസമുള്ളതാണ് മൈൽഡ് ഇൻറ്റ്യൂഷൻ. ഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ താൽക്കാലികമായി ഉണരുന്നതിന് പകരം ആ വ്യക്തിയുടെ ജീവിത സാഹചര്യങ്ങളനുസരിച്ചാണ് ഈ ഇൻറ്റ്യൂഷൻ പ്രവർത്തിക്കുക. അതായത് നിങ്ങൾ കലാപരമായ മേഖലയിൽ ജോലി ചെയ്യുന്നവരോ കുറഞ്ഞത് പത്ത് മാസമെങ്കിലും ആത്മീയ പാതയിൽ സഞ്ചരിക്കുന്നവരോ ആണെങ്കിൽ മൈൽഡ് ഇൻറ്റ്യൂഷൻ നിങ്ങളുടെ നാച്ചുറൽ എബിലിറ്റി ആയിരിക്കും. പ്രീ ഇൻറ്റ്യൂഷനിൽ വെളുത്ത പ്രകാശമാണെങ്കിൽ ഇവിടെ സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശമാണ് ഉണ്ടാവുക.
പ്രീ ഇൻറ്റ്യൂഷനെ പോലെ ഏതാനും നിമിഷത്തിൽ പ്രത്യക്ഷമാവുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നതിന് പകരം പ്രത്യക്ഷമായി അപ്രോക്സിമേറ്റ്ലി പന്ത്രണ്ട് മിനിറ്റ് നേരത്തേക്ക് കെടാതെ തുടർന്ന് പ്രകാശിക്കാൻ ആജ്ഞയ്ക്ക് സാധിക്കും. ഈ ഇൻറ്റ്യൂഷൻ പവർ ഉള്ളവർക്ക് മനസ്സിൽ വരുന്ന ഏത് ചോദ്യത്തിനും പ്രപഞ്ചം തനിയെ ഉത്തരം നൽകുന്നതായി അനുഭവപ്പെടും. ജീവിതത്തെക്കുറിച്ചും ആത്മീയ രഹസ്യങ്ങളെക്കുറിച്ചുമുള്ള അനേകം സംശയങ്ങളും ഇത്തരം വ്യക്തികൾക്ക് പെട്ടെന്ന് തന്നെ ആജ്ഞയുടെ പ്രകാശത്തിൽ ലഭ്യമാകും. ഇപ്പോൾ പറഞ്ഞതിനേക്കാളും ശക്തിയേറിയ പല സിദ്ധികളും പ്രദാനം ചെയ്യുന്ന സ്റ്റേജാണ് കംപ്ലീറ്റ് ഇൻറ്റ്യൂഷൻ. പേരിൽ സൂചിപ്പിക്കുന്ന പോലെ നിങ്ങളുടെ ആജ്ഞ അതിൻ്റെ പൂർണ്ണ വളർച്ചയിൽ എത്തുമ്പോൾ ലഭിക്കുന്ന എബിലിറ്റിയാണിത്. ആദ്യത്തെ രണ്ട് സ്റ്റേജിൽ പറയപ്പെടുന്ന വെളുത്ത അല്ലെങ്കിൽ സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശം ഇവിടെ ഉണ്ടാകില്ല. പകരം എല്ലാ ദിക്കിലേക്കും വ്യാപിക്കുന്ന ഊർജ്ജ തരംഗങ്ങളായിരിക്കും ആജ്ഞയിൽ നിന്നും ഉണ്ടാവുക. ഇങ്ങനെ പ്രവർത്തിക്കുന്ന ആജ്ഞാചക്രത്തിന് ലോകത്തിലും സൗരയൂഥത്തിലും ഏഴ് ലോകങ്ങളിലും സംഭവിക്കുന്ന മുൻപ് സംഭവിച്ച എല്ലാ കാര്യങ്ങളും തത്സമയം കാണാനും അറിയാനും കഴിവുണ്ടാകും. ഇതിനെയാണ് ജ്ഞാനദൃഷ്ടി അല്ലെങ്കിൽ ദിവ്യദൃഷ്ടി എന്ന് യോഗസൂത്രത്തിൽ പതഞ്ജലി വിശേഷിപ്പിച്ചത്. പക്ഷേ ഈ നിലയിലേക്ക് എത്തുന്നത് അനേകം ജന്മത്തിലെ സാധനയുടെ ഫലമായി മാത്രമായിരിക്കും. ഈ സിദ്ധി ഉപയോഗിച്ചാണ് വാൽമീകി മഹർഷി രാമായണവും രചിച്ചത്. ആജ്ഞാചക്രത്തെക്കുറിച്ചുള്ള ഈ മൂന്ന് വിവരണങ്ങൾ കേട്ടപ്പോൾ തീർച്ചയായും ഒരു സംശയം മനസ്സിൽ വന്നിട്ടുണ്ടാകും. ഇപ്പോഴുള്ള ഇൻറ്റ്യൂഷൻ പവറിനെ അടുത്ത ഹയർ സ്റ്റേജിലേക്ക് ഉയർത്താൻ സാധിക്കുമോ എന്ന്. തീർച്ചയായും സാധിക്കും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി മനസ്സിനെ ഇളക്കിമറിക്കുന്ന ഒരു സംഭവം ഉണ്ടായി എന്ന് കരുതുക. ചിലപ്പോൾ അതൊരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ലൈഫ് ചലഞ്ച് ആയിരിക്കാം, അല്ലെങ്കിൽ സ്പിരിച്വൽ അവേക്കനിങ് ആയിരിക്കാം. ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് സംഭവിക്കുമ്പോൾ ആജ്ഞാചക്രത്തിന് വലിയ തോതിലുള്ള ആഘാതമാണ് ഉണ്ടാവുന്നത്. ഈ കാരണത്താൽ ആജ്ഞയിലേക്കുള്ള മായാ കവാടങ്ങൾ തുറക്കുകയും പ്രീ ഇൻറ്റ്യൂഷനിൽ നിന്നും മൈൽഡ് ഇൻറ്റ്യൂഷനിലേക്ക് എനർജി ഷിഫ്റ്റ് ആവുകയും ചെയ്യും. ഇതിനാലാണ് ജീവിതത്തിലെ ഒരു പ്രധാന വെല്ലുവിളിക്ക് ശേഷം മനുഷ്യർ ആത്മീയ പാതയിൽ എത്തിപ്പെടുന്നത്. നിങ്ങൾക്കുണ്ടാവുന്ന ഈ പരിവർത്തനത്തെ ശരിയായ ആത്മീയ വിദ്യകളാൽ വളർത്തിക്കൊണ്ടുവന്നാൽ മൈൽഡ് ഇൻറ്റ്യൂഷനിൽ നിന്ന് കംപ്ലീറ്റ് ഇൻറ്റ്യൂഷനിലേക്ക് ക്രമേണ ട്രാൻസിഷൻ സംഭവിക്കും. ഇൻറ്റ്യൂഷൻ എന്നത് മനസ്സിൻ്റെ ഒരു സാധാരണ എബിലിറ്റി മാത്രമല്ല, ഒരു വ്യക്തിയുടെ ആന്തരിക ഊർജങ്ങൾ എത്രത്തോളം പക്വത നേടിയെന്നതിൻ്റെ ഒരു മെഷർമെൻറ്റ് കൂടെയാണ്. നിങ്ങളിൽ പുരോഗമനം ഉണ്ടാവും തോറും ഈ ലോകത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചുമുള്ള രഹസ്യങ്ങൾ തനിയെ ഉൾക്കണ്ണിൽ കാണാൻ ആരംഭിക്കും. ജീവിതത്തെയും മനുഷ്യവർഗത്തെയും മറ്റൊരു കോണിലൂടെ പേഴ്സീവ് ചെയ്യാനും സാധിക്കും. ഈ വേറിട്ട കാഴ്ചയാണ് നിങ്ങളിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നത്, ഇടുങ്ങിയ ചിന്താഗതികളെ ഉടച്ച് ആത്മപരിവർത്തനം സമ്മാനിക്കുന്നത്.